ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി താത്ത എന്തെങ്കിലും കുക്കിംഗ് വീഡിയോ ഇടാത്തത് ഇടാത്തത് ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടിത്തൂവ എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? kanjithova, പൊടിത്തൂവ എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു സ്പെഷ്യൽ കറിയൊക്കെ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ തൂവ കഴിക്കണത് നല്ലതാണ് നമ്മളെ ശരീരത്തിന്. ഈ കർക്കിടക മാസത്തിൽ അതുപോലെ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഇതിഷ്ടം പോലെ ഉണ്ടാവുന്ന ഒരു ടൈമുമാണ് കേട്ടോ. അപ്പോൾ ഇത് കറി വെക്കണ ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ ഇന്നൊക്കെ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണേ. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ എണീറ്റ് പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണല്ലോ ഇന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, രാവിലെ അങ്കണവാടിക്ക് പോകണമല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ ചായയും കടിയും ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം പോകണമെങ്കിൽ. 8:30 മണിക്കാണ് കേട്ടോ പതാക ഉയർത്തൽ. അപ്പോൾ ഇന്ന് ഷീയപ്പാണ് കേട്ടോ ഉണ്ടാക്കണത്. നീറപ്പം എന്നൊക്കെ പറയും ചില ആൾക്കാർ. ഷീയപ്പാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഷീയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവരോടും ഞാൻ പറഞ്ഞതാണ്, എന്നാലും ഇതിൻ്റെ റെസിപ്പി ഇങ്ങനെ ചോദിക്കും. പച്ചരി വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം കിടക്കുമ്പോഴേ വെള്ളത്തിലിടും. പിന്നെ അത് കഴുകി വാരി മിക്സിയിൽ അരച്ചത് ഇതുപോലെ അങ്ങോട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് നമ്മളെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചുട്ടെടുക്കണ അപ്പമാണ് കേട്ടോ ഷീയപ്പം. ഇത് നല്ല ടേസ്റ്റുള്ള അപ്പമാണ് കേട്ടോ. ഇതിലേക്ക് കറി വേണമെന്നൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉപ്പ് പാകത്തിനിട്ടിട്ട് കലക്കി കൊടുക്കണം കേട്ടോ. പിന്നെ എന്താണെന്നറിയോ, പൊടിപ്പിച്ച പൊടി കൊണ്ടൊന്നും ഈ അപ്പം ചുട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ച് എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉരലിൽ ഇടിച്ചിട്ട് അപ്പം കലക്കി പാരണം കേട്ടോ. അതിന് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് കലക്കി എടുത്തിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഈ അപ്പത്തേക്ക് ഞാൻ വൈകുന്നേരത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെക്കലാണ് കേട്ടോ. അതിട്ട് ഒഴിച്ചുങ്ങാണ്ടാണ് കഴിക്കുക. കുഞ്ഞാണിയാക്കാക്ക് എന്തെങ്കിലും ഒരു കറിയൊക്കെ മതി കേട്ടോ. അപ്പോൾ അതാ ചായക്കും ചോറിനൊക്കെ ഉള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായക്ക് ഇതിൽ നിന്ന് വെള്ളം മുക്കും കേട്ടോ. അപ്പോൾ ഗ്യാസിനൊക്കെ ഇപ്പോൾ എന്താ വില അല്ലേ, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തിളപ്പിച്ചാൽ ഇത് ചായപ്പൊടി ഇട്ടിട്ട് കുറച്ച് ചായൻ്റെ വെള്ളം അങ്ങോട്ട് മുക്കി കൂട്ടി വെക്കും കേട്ടോ. എന്നാൽ പിന്നെ ഗ്യാസ് അവിടെ വെറുതെ കിടക്കണുണ്ട് കേട്ടോ. വെറുതെ കിടക്കല്ല, അടുപ്പിൽ തീ കൂട്ടുമ്പോൾ നമുക്ക് ഗ്യാസ് എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്ന് പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വേണം നമുക്ക് ഈ പൊടിത്തൂവ പാടത്ത് പോയി പറിച്ച് കൊണ്ടുവന്നിട്ട് അത് താളിപ്പൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. നല്ല നല്ല പ്രതിരോധ ശക്തി കൂടുതലുള്ള തൂവയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലോ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരിക്കലും മിസ്സാക്കി കളയരുത്, ഉണ്ടാക്കി കഴിക്കണം, കുട്ടികൾക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചോറൊക്കെ വെന്ത് വാങ്ങി ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട്. ഇനി ഞാൻ അപ്പം ചുടാനുള്ള പരിപാടിയിലാണ്. അപ്പം അപ്പം ചുടാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അപ്പം ചുട്ടിട്ട് ഇതിക്ക് കറിയൊക്കെ കറി ഉണ്ടോയെന്ന് അറിയില്ല. ഇന്നലത്തെ കറി ഇല്ലാന്നുണ്ടെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം, ചായയും കടിയും ചായ പരിപാടി കഴിഞ്ഞിട്ട് വേണം കേട്ടോ പതാക ഉയർത്താൻ വേണ്ടിയിട്ട് പോകാൻ. കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ 8:30-ക്ക് പതാക ഉയർത്തുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് 8 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് പോകണം. എന്നാലും അവിടെ ചെന്നിട്ടൊന്ന് ക്ലീൻ ചെയ്ത് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആൾക്കാർ രക്ഷിതാക്കളും കുട്ടികളൊക്കെ വരുമ്പോഴത്തേനൊന്ന് റെഡി ആവാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ അപ്പം ചുടുകയാണ്. ഇപ്പോൾ കണ്ടോ, നമ്മൾ മിക്സിയിൽ അരച്ച അരി കൊണ്ട് ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ ഒരു she she എന്ന് പറഞ്ഞൊരു സൗണ്ട് ഉണ്ടാകും. എന്നിട്ട് പിന്നെ അതൊന്നങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ മൂടി ഒന്ന് തുറന്ന് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കിത് മറിച്ചിടൊന്നും വേണ്ട, മറിച്ചിടണമെങ്കിൽ ഇടാം, മറിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ അപ്പം ചുട്ടെടുക്കൽ. അപ്പോൾ അത് ചൂടോടുക്കനെ കഴിക്കാനും രസമാണ്, അതല്ല മുരിമുരിയാക്കിയിട്ട് കഴിക്കാൻ അങ്ങനെയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് ഈ ചട്ടി തന്നെ വേണം കേട്ടോ. പിന്നെ നമ്മൾ ഗ്യാസുമ്മൊന്നും ഇത് ചുട്ടാൽ എന്തായാലും റെഡി ആയിട്ട് കിട്ടില്ല. അടുപ്പത്ത് ചുടുമ്പോഴാവും ഇത് റെഡി ആയി കിട്ടുക. ഈ അടുപ്പിൻ്റെ ഒരു പാകത്തിലുള്ള തീയിൻ്റെ ചൂടിൽ ഇങ്ങനെ അത് ചുട്ട് കിട്ടുമ്പോൾ നല്ല പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ ഊറി വരുമ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ അരിപ്പൊടി ഊറി നിൽക്കും. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതാ അപ്പം ചുട്ട് തീരാനായിക്കണ്. അപ്പോൾ ഈ പൊടിത്തൂവ നുള്ളാൻ എന്താ പറയുക, എനിക്ക് അത് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം കയ്യുമ്മൊക്കെ ആയാൽ അത് ചൊറിയും. അതിന് ഗുണം ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യുമ്മായാൽ ചൊറിയും കേട്ടോ. ഇപ്പോൾ അതിന് 2 ദിവസം മുന്നേ ഞാൻ കുറച്ച് നുള്ളി പിന്നെ അത് ഒഴിവാക്കി പോന്നു. അപ്പോൾ കുഞ്ഞാണിയാക്ക അത് നുള്ളി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അത് നുള്ളിയിട്ട് നമ്മളെ തോട്ടിൽ നിന്ന് തന്നെ കഴുകി പിന്നെ നമ്മൾ കിണറ്റിലുള്ള നല്ല വെള്ളം കൊണ്ടൊന്ന് കഴുകിയിട്ട് പിന്നെ നമുക്കത് കറി വെക്കാൻ പറ്റും. അപ്പോൾ അതാ അപ്പം എല്ലാവരും കണ്ട് പഠിച്ചോളൂ. അറിയാത്തവരൊക്കെ ഇങ്ങനെയാണ് നമ്മൾ ശീയപ്പം ചുടുക. നല്ലോണം വെള്ളത്തിൽ ഇങ്ങോട്ട് കലക്കുക, എന്നിട്ട് ഇങ്ങനെ കലക്കി കലക്കി ഇങ്ങോട്ട് പാർന്നാൽ മതി. അപ്പോൾ നമ്മളെ ശീയപ്പം പെട്ടെന്ന് റെഡിയായി കിട്ടും ചെയ്യും കേട്ടോ. ഇവിടെ അധികം ഈ അപ്പം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. പിന്നെ എല്ലാ അപ്പവും ഉണ്ടാക്കാറുണ്ട്, പക്ഷെ കൂടുതൽ ഇങ്ങനെയുള്ള അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുക. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടം ഇത് തന്നെയാണ്. ഇത് പിന്നെ എത്ര കഴിച്ചാലും നമുക്ക് മടുപ്പ് വരില്ല. നമ്മൾ ചോറ് കഴിച്ചാൽ നമ്മൾ വയറ് നിറയണ വരെ കഴിക്കൂല, അതുപോലെ തന്നെയാണ് ഈ അപ്പം കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ഇഷ്ടമുള്ള ആൾക്കാർക്ക്, ഇത് കഴിച്ച് ശീലമുള്ള ആൾക്കാർക്കാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ചിലപ്പോൾ ചപ്പാത്തി, പൊറോട്ട അങ്ങനെയുള്ള ഇഡ്ഡലിയൊക്കെ ആയിരിക്കും ഇഷ്ടം. ഇതിങ്ങനെ ചുട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ഇതാവും ഇഷ്ടം.
തുകയാണ്. എന്താ
പൊടിത്തുവ.
പൊടിത്തുക. ഇതാ ഇത് ചൊറിന്ന് പറഞ്ഞങ്ങാണ്ട് ഇവളോട് കുറേ ദിവസമായി ഞാൻ പറയണേ, പിന്നെ താളിച്ചാൻ ഉണ്ടാക്കി കൊണ്ടാന്ന്. പക്ഷേ ഓക്ക് നുള്ളാൻ വയ്യല്ലോ. എന്നിട്ടിപ്പോൾ ഞാൻ തന്നെയാണ് നുള്ളണത്, കണ്ടോളി.
നല്ല മാത്രം എടുക്കുള്ളൂ. അതിന് ഇവിടെ നല്ലോണം ഇങ്ങോട്ട് നോക്കി മക്കളെ, എന്ത് നല്ല സൂപ്പർ തുക കൊടിച്ചി കണ്ടോ.
കാന്താരി
ശരിക്കില്ല പേര് കഞ്ഞിത്തുകയാണ്,
choruyanam, kanjithova നമ്മൾ പറയാ.
ചൊറിയണമെന്നാ പറയാ. അതെ,
വെന്താ അതൊന്നും ഉണ്ടാവൂല. ദാ ഈ മതിലുമ്മ കൂടെ ഒക്കെ ഇതൊക്കെ നുള്ളിയാ മതിയേ. ദാ ഇവിടെയൊക്കെ ഉണ്ട്, നോക്കേ, നല്ലതാണ്. പുഴുക്കേടൊന്നും ഇല്ലാത്തല്ലേ സുബിയെ.
അതിങ്ങനെ കരുതി കൊണ്ടു പോരല്ലോ
kanjithova.
ഉണ്ടാക്കുന്ന താളിച്ചതാണ്.
അതാ പോയി, അതാ പോയി, അതാ പോയി, അതാ പോണ്.
കൈ ചൊറിയണില്ലേ?
കയ്യൊറിയുണ്ടോ?
അതാ ചെറിയ ചൊറിയണ.
ഇടക്ക്.
നല്ലോണം കഴുകി അയിമക്കൂടെ ഒക്കെ പൂമ്പാറ്റയും തുമ്പിയൊക്കെ ഇരുന്നിട്ടുണ്ടാവും.
അതിപ്പ അതിലൊന്നുമില്ല.
അതാ
ആയ നുള്ളുമ്പോ നോക്കണം,
ഇതിലേറെ ഈ വള്ളത്തുനിന്ന് ഇതിലേറെ എങ്ങനെ കൈകല്
നുള്ളുമ്പോ നോക്കണം അയിമ വല്ല പുഴു എന്തേലും ഉണ്ടോന്നുള്ളത്.
ഒന്നുമില്ല. അത് നല്ല ഇല മാത്രം നുള്ളിയല്ലേ,
ഇതാ ചൊറിയണതാ.
ഇതും ചൊറിയും, നല്ലോണം ചൊറിയണല്ലേ വേറെ.
ഇതാ ഇവിടെ ഇവിടെ നോക്ക്, വലുതുണ്ട്.
വലുതുണ്ടായിട്ട് കാര്യമില്ല. നല്ല ഇല, നല്ല ഇലയാവണേ, കേടൊന്നുമില്ലാത്ത ഇല എടുക്കണേ.
ചൊറിയും കുഞ്ഞെ, തൊടണ്ട.
വലുതല്ല.
ഇതൊക്കെയാണ് നല്ല ഇലയല്ലേ?
നല്ലത് മാത്രം എടുത്താൽ മതി.
ഞാൻ തൂമ്പ് നല്ല മാത്രം എടുക്കണുള്ളൂ.
നല്ല ടേസ്റ്റാണത്. അത് മാത്രമല്ല അതിലൊരുപാട് ഗുണങ്ങളുണ്ട്.
ഇത് താളിച്ച് കഴിഞ്ഞാലേ ഇത് എന്തിന്റെ ഇലയെന്നൊന്നും പറയാൻ പറ്റില്ല.
അത്രക്ക് രുചിയാ
ആ
അത്രയ്ക്ക് ടേസ്റ്റാണ്.
അത്രക്കും ഇതുണ്ടോ? ഇതൊക്കെ നല്ല ഇലയല്ലേ?
നിങ്ങളെന്നോടാണ് ഈ കാറുണ്ട് മൂക്കന്മാരോട് കുറേ ആൾക്കാർ വിരുന്നാണ്.
പോരഞ്ഞി വേണോ?
ഈ നല്ല ഇല കാണുമ്പോ അതാ വരുന്നേ സിബില്.
ആ ചായ കുടിച്ച് എന്താ കൂട്ടാനോ?
താളിപ്പ് താളിപ്പ് നല്ല പോഷകം.
അവന് ആവ് ചൊറിയില്ലേ?
നാവ് choruyanam.
അപ്പൊ അതാ കുഞ്ഞാണിയാക്കന്നെ കൂവ പറിച്ച്, കൂവല്ല തൂവ, kanjithova പറിച്ച് കഴുകി വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മളെ ഡ്യൂട്ടിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കൽ. അപ്പോൾ ഇവിടെ ഞാനൊരു താളിപ്പ് പോലെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കണത് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് കേട്ടത്. അപ്പോൾ ഇതാ നമ്മൾ അതിലേക്ക് കുറച്ച് കാന്താരിയും കൂടെ പറിക്കുകയാണ്. ഇവിടെ കാന്താരി മരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്മേൽ കുറച്ച് കാന്താരിയും കൂടെ പറിച്ചിട്ട് നമുക്കത് ഉണ്ടാക്കാം നല്ല അടിപൊളിയായിട്ട്. ഇത് കുഞ്ഞു കുഞ്ഞു കാന്താരികളാണ്, ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ കാന്താരി ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ചീരുമുളക് എന്ന് പറയും, കാന്താരി മുളക് പറയും. അപ്പോൾ ഇത് ആള് ചെറുതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ എരിവ് എന്താണെന്നറിയോ? അപാര എരിവാണ്. എരിവ്, അയ്യോ അതാ ചാടിപ്പോണ്. എരിവ് മാത്രമല്ല ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടത്. അപ്പോൾ ഇതിട്ടിട്ട് നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ അതാ നമ്മളെ choruyanam kanjithova എന്ന് പറയുന്ന ഈ സാധനം താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കാന്താരിയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ചെറിയ ഉള്ളി കുറച്ച് അധികം എടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടായിട്ട് ചെറിയ ഉള്ളി നല്ലോണം അങ്ങോട്ട് മൂപ്പിക്കുക. എന്നിട്ട് ഇത് മൂത്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ തെളി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തെളി ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം കഞ്ഞിവെള്ളത്തിൻ്റെ കുറുകൽ ഒഴിച്ചു കൊടുത്താൽ താളിപ്പ് കൊഴുപ്പായിട്ട് വരും. അപ്പോൾ അത് ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ചാറിന് ആവശ്യത്തിനാണല്ലോ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ കാന്താരി ഇട്ട് കൊടുക്കുക. കാന്താരി ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒക്കെ പാടൊന്നും ഇട്ടിട്ടില്ല. നല്ല എരിവാണ് കേട്ടത്. ഇപ്പോൾ ഈ ഇതിൽ മൂപ്പിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ എരിവ് മൊത്തം ഈ എണ്ണയിൽ കിട്ടും. നമ്മളെ കറിക്ക് എരിവ് ഉണ്ടാവും കേട്ടോ ആവശ്യത്തിന്. അപ്പോൾ നല്ലോണം ഒരു ഗോൾഡൻ കളറാണത് വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളം നമുക്ക് ചാറിന് എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ തെളി മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ കുറച്ച് നല്ലോണം ഉണ്ട് കേട്ടോ തൂവൻ്റെ ഇല. അപ്പോൾ അത് താളിച്ചാൽ ഇത് കുറച്ച് നമ്മൾ കൂന് വെച്ച പോലെ, കൂണ് വെച്ച അങ്ങോട്ട് വാടി പോവുമല്ലോ, അതുപോലെയാണ് ചുങ്ങി പോവുമല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ ഈ തൂവൻ്റെ ഇലയും. നല്ലോണം അങ്ങോട്ട് ചുങ്ങി പോവും. എത്ര ഇല ഉണ്ടെങ്കിലും ചട്ടി നിറച്ചിട്ടാലും അത് എത്ര ഇട്ടാലും താന്ന് താന്ന് വരുവേ. അപ്പോൾ അതാ ഞാൻ കഴുകി വൃത്തിയാക്കിയ തോട്ടിന്ന് വൃത്തിയാക്കിയ ഇല ഒന്നുകൂടെ നല്ല കിണറ്റിലെ വെള്ളം വെച്ച് നല്ലോണം ഒന്നുകൂടെ കഴുകി വാരി വെള്ളം വാർന്നതിന് ശേഷം, വെള്ളത്തിലുണ്ട് കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളെ കഞ്ഞിവെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ചാമ്പി ചാമ്പി അമർന്ന് അമർന്ന് അങ്ങോട്ട് പോവും. എന്നിട്ട് അങ്ങോട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഈ കഞ്ഞിത്തൂവൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും കളയരുത്, ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ ഈ വർഷം ഇവിടെ ഇത് ഉണ്ടാക്കുകയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നേ ഞങ്ങൾ പറിച്ചിരുന്നു. ഉപ്പേരി വെക്കും. അനിയത്തിക്ക് ഇത് തന്നെയുണ്ട് പണി. അനിയത്തിക്ക് ഇതിൻ്റെ ഇങ്ങനെ ചേനത്തണ്ട്, ചേമ്പും തണ്ട് ഇതുപോലുള്ള ഭക്ഷണങ്ങൾ അവൾ ഇങ്ങനെ ഓൾക്ക് സമയമുണ്ട്, വീട്ടിൽ ഇരിക്കുകയാണ്. ഇപ്പോൾ വർക്ക് ചെയ്യാനൊന്നും പോകണില്ല. അപ്പോൾ നമുക്ക് ഉള്ള സമയം വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇതിനൊക്കെ കുറച്ച് മെനക്കെടണം, കുറച്ച് നേരം മെനക്കെടണം. പെട്ടെന്ന് മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ച് ഊരി ഉണ്ടാക്കും പോലെയല്ല, ഇതിനൊക്കെ മെനക്കെടേ വേണം. പിന്നെ ഈ കാട്ടിലുള്ള ഇലയാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ തീരെ ചാറുണ്ടാവില്ല. കാട്ടിലുള്ള ഇലയാണെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം പുഴു അപ്പുറം ഇപ്പുറം പുഴുണ്ടോ കേടുണ്ടോ എന്നൊക്കെ നോക്കണം. നല്ല വൃത്തിയുള്ള ഇല മാത്രം നോക്കിയിട്ടാണ് നുള്ളിയത് തന്നെ. അപ്പോൾ അതാ നമ്മളെ കഞ്ഞിത്തൂവൻ്റെ ഇത് വെന്താൽ നമുക്കിത് ചോർക്ക് കൂട്ടാം. മുരിങ്ങയില താളിപ്പ് കഴിക്കണവർക്ക് ഇതും ഏറെ ഇഷ്ടമാവും കേട്ടോ. ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടി, അടിപൊളിയാണ്, ടേസ്റ്റാണ്. അപ്പോൾ അത് ഒരു 5 മിനിറ്റ് തിളച്ചാൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഒന്നും കൂടി ചൂടായാൽ തന്നെ ഇതിൻ്റെ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ തൂവക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാന്താരിയും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ആർക്കെങ്കിലും ഇതിന് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ എല്ലാവരും ഒന്ന് പഠിച്ചോട്ടെ, ഉണ്ടാക്കിക്കോട്ടെ. ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. ഇത് കഴിക്കണേനൊന്നും ഒരു പേടിയും പേടിക്കണ്ട, നല്ലത് തന്നെയാണ്. സ്ഥിരമായിട്ട് ഞങ്ങളെല്ലാവരും എല്ലാ വർഷവും ഉണ്ടാക്കി കഴിക്കണ ഒരു സാധനം തന്നെയാണ് കേട്ടത്. മുരിങ്ങയില കഴിക്കുമ്പോൾ തന്നെ നമുക്കിത് കഴിക്കാം, അതിലേറെ ഒരു ടേസ്റ്റാണ്. ഇത് എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല കഴിക്കുമ്പോൾ. നല്ല സാധാരണ ചോറിലേക്ക് ഒഴിച്ച് കഴിക്കേണ്ട നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.